Tom Emmatty Tovino Thomas കൂട്ടുകെട്ടിലൊരുങ്ങുന്ന Oru Mexican Aparatha announce ചെയ്തതു മുതൽ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ചിത്രത്തിലെ ടൈറ്റിലിൽ നിന്നും ജൂഡ് ആന്റണിയെ മാറ്റിയതുമായി ബന്ധപ്പെട്ടായിരുന്നു ആദ്യം വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നത്. പിന്നീട് വിശദീകരണവുമായി സംവിധായകൻ ടോം ഇമ്മട്ടി തന്നെ രംഗത്ത് വന്നു. ചിത്രം പ്രഖ്യാപിച്ചത് മുതൽ ടോവിനോയുടെ ആരാധകരും ഏറെ ആകാംക്ഷയിലാണ്. ചിത്രത്തിലെ ടോവിനോയുടെ റോളിനെക്കുറിച്ച് തന്നെയായിരുന്നു പ്രേക്ഷകർക്ക് ആകാംക്ഷ. എന്നാൽ എല്ലാവിധ ആശങ്കകളും വിരാമമിട്ട് ടോവിനോ തന്നെ ഇപ്പോൾ സസ്പെൻസ് പൊളിച്ചു. അച്ഛനും മകനുമായി വേഷമിടുന്നതിന്റെ ത്രില്ലിലാണ് ടോവിനോ. 70കളിലെ കലാലയ ജീവിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ചിത്രത്തിൽ ഇരട്ടവേഷം ചെയ്യുന്ന കാര്യം ടോവിനോ തന്നെയാണ് ആരാധകരെ അറിയിച്ചത്. 70കളിലേക്ക് പ്രേക്ഷകരെ കൊണ്ടുപോകുന്ന പ്രൊമോ സോങ് ഇതിനോടകം തന്നെ ഹിറ്റായി കഴിഞ്ഞു. Ernakulam Maharajas college, Thrissur Keralavarma college, Thiruvananthapuram university കോളേജുകളെ ഓർമ്മിപ്പിക്കുന്ന കഥയാണ് ചിത്രം പറയുന്നത്. 70കളിലെ കഥാപാത്രമായ കൊച്ചനിയനായും മകൻ പോളായും വേഷമിടുന്നത് ടോവിനോ തന്നെയാണ്. പുതുതലമുറയുടെ പ്രതിനിധിയാണ് മകൻ. 2004 കോളേജിൽ ചേരുകയാണ്. കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളില്ലാത്ത പോള് സാഹചര്യ സമ്മർദ്ദത്തിൽ രാഷ്ട്രീയത്തിലെത്തുകയും നേതാവായി മാറുകയും ചെയ്യുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.